ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, ഇന്നൊരു pathila thoranന്റെ റെസിപ്പിയാണ് കേട്ടോ വന്നുള്ളത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരമൊക്കെ ഇളമിക്കുന്ന സമയമാണ് അത്ര അല്ലേ. അപ്പോൾ എന്ത് ഔഷധങ്ങളായാലും നമ്മളെ ശരീരത്തിൽ അത് കൊടുത്താൽ അത് പിടിക്കുന്നല്ലേ പറയുക. അപ്പോൾ ഈ ഇലകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് അത്ര കേട്ടോ. ഈ ഇല കഴിക്കുന്നതിലൂടെ നമുക്ക്. അപ്പോൾ ഞാൻ pathila thoranന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ എല്ലതും ഇപ്പം നമ്മളെ വീട്ടിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് പറമ്പിലേക്കാണ്ട് ഇറങ്ങിയിട്ടാ കൊന്നണ്ട് അലഞ്ഞി, ഈ ചുറ്റുവട്ടത്തൊന്നണ്ട് അലഞ്ഞി. അപ്പം നമുക്ക് പത്ത് ഐറ്റംസ് പതിനൊന്നൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ പത്തെണ്ണല്ലേ നമുക്ക് വേണ്ടുള്ളൂ. അതിൽ പൊന്നാങ്കണ്ണിയുടെ ഇലയും കിട്ടിയിട്ടോ, അതും ഒരു രണ്ട് തുണ്ട് കിട്ടി, ചേന കിട്ടി, എല്ലാം ഒട്ട് ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടി. ചേന കിട്ടി, നല്ല നീലച്ചേമ്പിൻ്റെ തൂമ്പ് തളിര് ചേമ്പിൻ്റെ ഇല കിട്ടി. പിന്നെ ഇത് പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെക്കുന്ന കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല, നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവണ തന്നെയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഇലയാണ് കേട്ടോ. പിന്നെ ചായമൻസൻ്റെ ഒരു ചെറിയ കമ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ആനത്തൂവാന്ന് പറയും കേട്ടോ, എന്താ ചൊറിഞ്ഞന എന്തൊക്കെയോ പറയും ചിലരൊക്കെ. പിന്നെ നല്ല മത്തൻ്റെ തൂമ്പല കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരില്ലി ഈ മുരിങ്ങയുടെ ഇല കിട്ടിയിട്ടുണ്ട്. മുരിങ്ങ കയ്യെത്തുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ തഴുതാമര ഒരു വള്ളി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇവിടെ ഇതിന് മലായിച്ചീര എന്നാ പറയട്ടാ. നമ്മളെ സ്വപ്നയൊക്കെ ഇതിന് ചിക്രുമാനീസ അങ്ങനെ എന്തൊക്കെയോ പേര് പറയൂ കേട്ടാ. അപ്പം അതൊക്കെ പിന്നെ എന്ത് ഇതൊക്കെ നല്ല ഇലയൊക്കെ നോക്കിയിട്ട് പുഴുവൊക്കെ ഉണ്ടാകുന്നൊക്കെ നോക്കിയിട്ട് ഒക്കെ ക്ലിയർ ആക്കിയിട്ട് അതൊക്കെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക കേട്ടാ. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടാ ഈ ഇതിൻ്റെ ഒരു രുചി എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ഈ ഈ പത്തില കൂട്ടിയിട്ടൊന്നും ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടാ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ഇപ്രാവശ്യം ഇറങ്ങി തിരിച്ചിറക്കുക കേട്ടാ പത്തില കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് കഴുകി വെള്ളം വാർത്തെടുത്തതിൻ്റെ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഒരു സ്പൂണ് നമ്മളെ ചോറ് വെക്കുന്ന അരി ഒന്ന് പൊ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ അപ്പം ഇതിങ്ങനെ കടിക്കുമ്പോൾ നമ്മളെ ഉഴുന്ന് പരിപ്പിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, ഇതൊക്കെ കൂടി ചേരുമ്പോൾ എങ്ങനെ ഇരിക്കുമാവോ, എന്തേലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുകയാണാവോ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. പക്ഷേ നമ്മളെ ചീരപ്പേരിയൊക്കെ മാറി നിൽക്കൂട്ടാ, അത്രയും രുചിയായിരുന്നു. ഇനി ചൊറിയോ ചേമ്പിൻ്റെ ഇല ചേനയുടെ ഇല ചൊറിയോ അങ്ങനെയൊന്നും വിചാരിക്കാനില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ ആ അരിയൊക്കെ ഒന്ന് പൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരര സ്പൂണ് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം രണ്ട് വറ്റൽമുളകും മൂന്ന് എരിവിനുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാട്ടാ. അപ്പോൾ കുഞ്ഞുള്ളി എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഒരു കുഞ്ഞ് സവാള ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഉപ്പേരിക്കുള്ള ഒരു ഉപ്പും ചേർത്ത് കൊടുക്കട്ടാ. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ചേ ഞാൻ ചേർത്ത് കൊടുക്കണുള്ളൂ. നമുക്ക് തിക ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ലാസ്റ്റ് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടിയിട്ടുണ്ടെങ്കിൽ സാധനം വായിലേക്ക് വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പിന്നെ ഈ ഒരു വേളയിലും ഞാൻ വയനാട്ടിലത്തെ ഒരു ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സഹിക്കാനുള്ള ഒരു ശക്തി ദൈവം തമ്പുരാൻ കൊടുക്കട്ടെ അല്ലേ. ഒന്നും കാണാനും കേൾക്കാനും ഇത്ര അകലെ ഇരുന്നിട്ടും നമുക്ക് സാധിക്കണില്ല. അപ്പോൾ അവിടെ അവിടെ അതനുഭവിച്ച് അവിടെ നിൽക്കുന്നവരെ അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലേ. അപ്പോൾ നമ്മളെ കഴുകിയെടുത്ത ഇല കുടഞ്ഞ് കുടഞ്ഞ് ഇട്ട് കൊടുക്കട്ടാ. ഇട്ട് കൊടുക്കണം. ഒറ്റ ഇതിലാണ്ട് ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ ഇതേപോലെ കുടഞ്ഞ് കുടഞ്ഞ് ഇട്ട് കൊടുക്കട്ടാ. എന്നിട്ട് അടിയും മേലെയും കൂടി ഒന്നണ്ട് മറിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരൊറ്റ അടച്ച് വെക്കലേ പാടുള്ളൂ കേട്ടാ. ഒരുപാട് വെന്ത് പോകരുത്. ഇത് ഇതിൻ്റെ ഇതൊന്നും നമ്മളെ ഒന്നും നഷ്ടപ്പെടരുത് കേട്ടോ. അതിൻ്റെ ഒരുപാട് വെന്തിട്ട്. അപ്പോൾ ഇലയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ അടി മേലെയും കൂടി ഒന്നായിട്ട് കൂട്ടി ഇളക്കിയിട്ട് നന്നായിട്ട് ഞാൻ ഒരു ഇല പോയിട്ട് ഒന്ന് ചീന്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇല വെച്ചിട്ട് അടയ്ക്കുമ്പോൾ ആ വാഴൻ്റെ ഇല വാടിയ ആ ഒരു മണം കൂടിയിട്ടാകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഈ ഞാൻ സാധാരണ ചീര ഉപ്പേരി ഉണ്ടാക്കണേലൊന്നും ഞാനങ്ങനെ ഉള്ളി സവോള ഒന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പം ഇത് ഞാൻ ഈ ഉള്ളിയും ഈ അരിയൊക്കെ പൊരിഞ്ഞ കാരണമായിരിക്കും നല്ലൊരു ഇതിങ്ങനെ ആവി ഇങ്ങനെ മൂക്കിക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒക്കെ കൂടി കൂട്ടി ഇളക്കി ഒന്നാണ്ട് പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒക്കെ കൂടി അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ചതിൻ്റെ ശേഷം ഒരു വാഴൻ്റെ ഇല അതിൻ്റെ മേലെ ഇട്ടിട്ട് നന്നായിട്ടണ്ട് ആവി പുറത്ത് പോവാത്ത രീതിയിൽ ഒന്നാണ്ട് അടച്ചു കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒരു ആവിയെ വേണ്ടു കേട്ടോ. വാഴൻ്റെ ഇലയൊക്കെ വാടി നല്ല നമ്മളെ നമ്മളെ പത്തയിലയും നല്ല ആവിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇല്ലാഞ്ഞാലും അത് നന്നല്ലല്ലോ. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ലേശം ഒരു കുറവ് കാണുന്നുണ്ട് കേട്ടോ. വേറെ ഒരു എരിവും ഒക്കെ പാകത്തിനാണ് കേട്ടോ.
അപ്പോൾ ആവി വരുന്ന നേരം കൊണ്ട് ഞാൻ ഒരു ചെറിയ മുറി നാളികേരം ഒന്ന് ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നായിട്ട് ചേർത്ത് അടച്ച് അടച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി അങ്ങ് ഒന്നാ വെള്ളം ഒന്ന് ഒലർത്തി, ആവി വെള്ളം ഒന്ന് ഒലർത്തി അങ്ങോട്ട് എടുത്ത് നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാട്ടോ. നമുക്കൊരു പൈസയ്ക്ക് ചിലവില്ല കേട്ടോ. അപ്പോൾ ഇതൊന്നും ഏ ചീര ചീരയുടെ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ, അതിന് വേറൊരു രുചിയാണ്. അടിപൊളി ടേസ്റ്റാട്ടാ. എനിക്ക് ഇനിയും ഒന്ന് പറമ്പിലൊക്കെ ഒന്ന് നടന്നിട്ടൊന്ന് പൊട്ടിച്ച് കൊണ്ടുവരാൻ വേണ്ടി തോന്നട്ടാ. ഞാൻ ഇനിയും വെക്കും കേട്ടോ, ഒരു പ്രാവശ്യം കൂടിയൊക്കെ വെക്കും. അത്രയും രുചിയായിരുന്നു കേട്ടാ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പം ഞാൻ പറയണത് ഞാൻ തമാശ പറയില്ല കേട്ടാ. ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പം എല്ലാം കൂടി ഒന്നാണ്ട് ഇപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടാ ഇപ്പം ഈ ഇളക്കി കൊടുക്കണത്. കാരണം നല്ല കനമുള്ള അടിക്കനമുള്ള ച മൺചട്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ അത് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അരി കരിഞ്ഞു പോവും അടി. അപ്പോൾ ചൂ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ട് നല്ല ഒന്നാണ്ട് ഇളക്കി ഉലർത്തി എടുക്കുക. അപ്പോൾ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം എന്ന് പറയണത് ഇതിലില്ല കേട്ടാ. അപ്പം നമ്മളെ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തേക്ക് ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടാ. അപ്പോൾ ഈ pathila thoran ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ഒരുപാട് ഗുണങ്ങളാണ് ഈ pathila thoran. ഇനി അടുത്ത് തന്നെ ഒരു അടിപൊളി പറമ്പിലൊക്കെ നടന്നിട്ട് ഒരടിപൊളി ഈ ഒരു കഞ്ഞിയുടെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.